ശുഭലക്ഷണം, അവലക്ഷണം എന്നിങ്ങനെ രണ്ട് വിധം ലക്ഷണം മതപരമായി തെളിവുള്ളതാണോ? ഉത്തരം: ശുഭലക്ഷണം മതപരമായി അംഗീകാരമുള്ളതാണ്. ശുഭലക്ഷണത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെട്ടിരുന്നുവെന്ന് ഇമാമുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവലക്ഷണം എന്ന ഒന്നില്ലെന്നും അത് അന്ധവിശ്വാസമാണെന്നും പ്രമാണങ്ങൾ തെളിയിക്കുന്നുണ്ട്. ശുഭലക്ഷണം ഇസ്ലാം അംഗീകരിച്ചതും അവലക്ഷണം അംഗീകരിക്കാത്തതും അന്ധവിശ്വാസവും ആയത് എങ്ങനെ? രണ്ടും തമ്മിൽ അന്തരമുണ്ടോ? ഉത്തരം: അതെ, സാരമായ അന്തരമുണ്ട്. ശുഭലക്ഷണം പരിഗണിക്കുന്നതിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള നല്ല പ്രതീക്ഷയും വിചാരവും ഉണ്ടാവുന്നു. ഇത് അത്യാവശ്യമാണ്. അവലക്ഷണം പരിഗണിക്കുന്നതിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള ചീത്ത വിചാരവും നിരാശയും ഉണ്ടാക്കിത്തീർക്കുന്നു. ഇത് ശരിയല്ല. അതിനാൽ അവലക്ഷണം പരിഗണനീയമല്ല. പെണ്ണ്, കുതിര, വീട് എന്നിവയിൽ അവലക്ഷണമുണ്ടെന്ന് ഹദീസിൽ വന്നിട്ടില്ലേ? ഉത്തരം: അതെ, ഈ മൂന്നെണ്ണത്തിൽ അവലക്ഷണമുണ്ടെന്ന് മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു റിപ്പോർട്ടിൽ പരിചാരകൻ എന്നും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ നാലെണ്ണത്തിൽ മാത്രം അവലക്ഷണമുണ്ടെന്നും ഇവ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്നും പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്. സഅദ്, നഹ്സ് എന്നിങ്ങനെ രണ്ട് വിധം ദിവസങ്ങളുണ്ടോ? ഉത്തരം: അതെ, ഉണ്ട്. അക്കാര്യം മതത്തിൽ സ്ഥിരപ്പെട്ടതാണ്. നഹ്സിനെക്കുറിച്ച് ഹദീസുണ്ടോ? ഉത്തരം: ഉണ്ട്. ഇമാം ദാരിമി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, കൊല്ലത്തിൽ പന്ത്രണ്ട് ദിവസം നിങ്ങൾ സൂക്ഷിക്കുക. അവ മാനം നശിപ്പിക്കുകയും സ്വത്തുക്കൾ നഷ്ടപ്പെടുത്തുകയും ചെയ്യും. ഞങ്ങൾ ചോദിച്ചു, നബിയെ, അവ ഏതാണ്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുഹറം പന്ത്രണ്ട്, സഫർ പത്ത്, റബിയുൽ അവൽ നാല്, റബിയുൽ ആഖിർ പതിനെട്ട്, ജുമാദുൽ ഊല പതിനെട്ട്, ജുമാദുൽ ആഖിറ പന്ത്രണ്ട്, റജബ് പന്ത്രണ്ട്, ഷഅബാൻ ഇരുപത്താറ്, റമളാൻ ഇരുപത്തിനാല്, ഷവ്വാൽ രണ്ട്, ദുൽഖഅദ പതിനെട്ട്, ദുൽഹിജ്ജ എട്ട് എന്നിങ്ങനെയാണ് ദിവസങ്ങൾ. ഒടുവിലെ ബുധൻ നഹ്സാണോ? ഉത്തരം: അതെ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, എല്ലാ മാസവും അവസാനത്തെ ബുധനാഴ്ച പൂർണ്ണ നഹ്സാവുന്നു. നഹ്സും ബറക്കത്തില്ലാത്ത ദിനം സഅദും ബറക്കത്തുള്ളത് ഒരുമിച്ചാൽ എന്തു ചെയ്യും? ഉത്തരം: ഒടുവിലെ ബുധൻ നഹ്സാണല്ലോ. എന്നാൽ ആ ബുധനാഴ്ച കുഞ്ഞിൻ്റെ മുടികളയേണ്ട സുന്നത്തായ ദിവസമായി വന്നാൽ അന്ന് മുടികളയൽ ബറക്കത്തുള്ളതാണ്. അവിടെ നഹ്സ് പരിഗണിക്കാതെ സ്ഥിരപ്പെട്ട സുന്നത്തിനെ പരിഗണിക്കണം. ജ്യോത്സ്യൻ്റെ വാക്ക് വിശ്വസിക്കാമോ? ഉത്തരം: ഒരിക്കലും പാടില്ല. കണിയന്മാർ, ജ്യോത്സ്യന്മാർ, മഷിനോട്ടക്കാർ, കൈനോട്ടക്കാർ, മുഖലക്ഷണക്കാർ തുടങ്ങിയ പല പേരുകളിൽ ജ്യോത്സ്യന്മാരുണ്ട്. അവരെ സമീപിക്കൽ ഹറാമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആരെങ്കിലും ജ്യോത്സ്യനെ സമീപിച്ചാൽ അവൻ പറയുന്നത് അംഗീകരിക്കുന്നുവെങ്കിൽ ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഇറക്കപ്പെട്ട ഖുർആൻ കൊണ്ടവൻ കാഫിറായി.
ജ്യോതിഷത്തെക്കുറിച്ച് എന്തു പറയുന്നു? ഉത്തരം: ജ്യോതിഷം ഒരു അന്ധവിശ്വാസമാണ്. വൈരുദ്ധ്യങ്ങളുടെ കലവറയാണ് ജ്യോതിഷം. അതിൽ മുസ്ലിങ്ങൾ വിശ്വസിക്കാൻ പാടില്ല. വിശ്വസിച്ചാൽ മുസ്ലിമാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ള പിശാച്ച് മുസ്ലിമായിട്ടുണ്ടെന്ന് ഹദീസിൽ കാണാം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാത്രം പ്രത്യേകതയാണോ, അതോ മറ്റു പ്രവാചകന്മാരും അങ്ങനെയാണോ? ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിശേഷതകളിൽപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ള പിശാച്ച് മുസ്ലിമായി എന്നതെന്ന് ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചിട്ടുണ്ട്. ഉത്തരം: അല്ല, രോഗം പകരാം. പകരുന്ന രോഗമുണ്ട്. രോഗം പകരില്ലെന്ന് ഹദീസിലില്ലേ? ഉത്തരം: രോഗത്തിന് സ്വയം പകരാൻ കഴിവുണ്ടെന്ന ജാഹിലിയ ജനതയുടെ വിശ്വാസം ശരിയല്ലെന്നറിയിക്കാനാണ് ലാ അദ്വ, രോഗം പകരില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. സ്വയം പകരില്ല, അള്ളാഹു ഉദ്ദേശിച്ചാൽ പകരുമെന്നർത്ഥം. രോഗം പകരുമെന്ന വിശ്വാസം തെറ്റാണോ? മന്ത്രത്തിൻ്റെ ഇസ്ലാമിക വിധി. ഉത്തരം: മന്ത്രം ഒരു ആത്മീയ ചികിത്സയാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു, ഖുർആൻ ആയത്തുകൊണ്ടും അറിയപ്പെട്ട ദിക്റുകൊണ്ടും മന്ത്രിക്കുന്നതിന് വിരോധമില്ല, സുന്നത്താണ്. ബീവി ആയിഷ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മന്ത്രിക്കാറുണ്ടായിരുന്നു. വെള്ളത്തിൽ മന്ത്രിച്ചൂതി പ്രസ്തുത വെള്ളം രോഗിക്ക് ഉപയോഗിക്കുന്നതിന് രേഖയുണ്ടോ? ഉത്തരം: ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെ ഗുരുനാഥൻ അഷേഖ് അബ്ദുർ റസാഖ് റളിയല്ലാഹു അൻഹു പ്രസ്താവിക്കുന്നു, വെള്ളത്തിൽ മന്ത്രിച്ച് ആ വെള്ളം രോഗിയുടെ മേൽ കുടയുന്നതിന് ഒരു വിരോധവുമില്ല. നൂൽ മന്ത്രിച്ച് കെട്ടുന്ന സമ്പ്രദായം മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നുവോ? ഉത്തരം: അതെ. അയ്യൂബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ പ്രമുഖ സ്വഹാബി ഇബ്നു ഉമറിൻ്റെ മകൻ ഉബൈദുള്ളയുടെ തോളൻ കയ്യിൽ മന്ത്രിച്ച് ഊതിയ നൂൽ കണ്ടു. ഇമാം റാസി റളിയല്ലാഹു അൻഹു വിവരിക്കുന്നു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉറുക്ക് എഴുതി തൻ്റെ കുട്ടിയുടെ കഴുത്തിൽ കെട്ടിക്കൊടുത്തിരുന്നു. ഏലസ് കെട്ടുന്ന സ്വഭാവം മുൻഗാമികൾക്കുണ്ടായിരുന്നുവെന്നാണ് തെളിവിൻ്റെ വെളിച്ചത്തിൽ ഇമാം റാസി റളിയല്ലാഹു അൻഹു വ്യക്തമാക്കിയത്. ആടും കോഴിയും അരിയുമെല്ലാം ബദരീങ്ങൾക്കും മക്ബറകൾക്കും നേർച്ചയാക്കാറുണ്ടല്ലോ, ഇത് സാധുവാണോ? ഉത്തരം: അതെ. ബദരീങ്ങൾക്ക് നേർച്ച, മക്ബറകൾക്ക് നേർച്ച എന്നിവ കൊണ്ട് അഹ്ലുസുന്ന ഉദ്ദേശിക്കുന്നത് ബദരീങ്ങളുടെ പേരിൽ മക്ബറയിലുള്ള മഹത്തുക്കളുടെ പേരിൽ സ്വദഖ നൽകാൻ അള്ളാഹുവിലുള്ള നേർച്ച എന്ന് മാത്രമാണ്. അത് സാധുവാണ്. ബറക്കത്തെടുക്കുന്നതിന് ആധികാരിക രേഖ എന്താണ്? ഉത്തരം: ബീവി ആയിഷ റളിയല്ലാഹു അൻഹയുടെ സഹോദരി ബീവി അസ്മാ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജുബ്ബ കുപ്പായം വെള്ളത്തിൽ മുക്കി ആ വെള്ളം രോഗികൾക്ക് ഔഷധമായി നൽകിയിരുന്നു.
ബറക്കത്തെടുക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുമായി ബന്ധപ്പെട്ട വസ്തുക്കൾക്കുള്ള സവിശേഷതയാണോ? ഉത്തരം: ഒരിക്കലുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടും സ്വാലിഹ്യങ്ങളെ കൊണ്ടും ബറക്കത്തെടുക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബന്ധപ്പെട്ട ബറക്കത്ത് പറയുന്ന ഹദീസിൻ്റെ വ്യാഖ്യാനത്തിൽ മുഹദ്ദിസുകൾ പറയുന്നത് സജ്ജനങ്ങളെക്കൊണ്ടും അവരുമായി ബന്ധപ്പെട്ടതുകൊണ്ടും ബറക്കത്തെടുക്കാമെന്ന ഈ ഹദീസ് അറിയിക്കുന്നു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരവിശേഷണങ്ങളുടെ കൂട്ടത്തിൽ ചൂണ്ടുവിരൽ നടുവിരലിനേക്കാൾ നീളം കൂടിയതായിരുന്നുവെന്ന് കേൾക്കുന്നു. ശരിയാണോ? ഉത്തരം: അതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചൂണ്ടുവിരൽ നടുവിരലിനേക്കാളും നടുവിരൽ തൊട്ടടുത്ത വിരലിനേക്കാളും അത് ചെറുവിരലിനേക്കാളും നീളം കൂടിയതായിരുന്നുവെന്നും ഹദീസിൽ വന്നിട്ടുണ്ട്. എന്നാൽ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാൽപാദത്തിലെ വിരലുകളാണെന്നും കൈവിരലുകളെ പറ്റിയാണെന്നത് തെറ്റായ ധാരണയാണെന്നും ഷെർവാനിയിൽ കാണുന്നു.